ആദ്യം ഭരണസമിതി യോഗം, പിന്നീട് group photo, selfie, group discussion, പിന്നാലെ ഇഷ്ടപ്പെട്ടവരുടെ സ്നേഹവായ്പകൾ. അതിനിടയിൽ പുതിയ ഭരണസമിതിക്ക് അനുമോദനമർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളി, Gramapanchayath സെക്രട്ടറിക്കെതിരെ Goback വിളിയും. വാർഡ് വിഭജനത്തിനെതിരെ Gramapanchayath പ്രസിഡന്റും സെക്രട്ടറിയും തമ്മിൽ പോർവിളികളും രൂക്ഷമായ വാഗ്വാദങ്ങളും നടന്ന Nadapuram Gramapanchayath പുതിയ ഭരണസമിതി ചുമതലയേൽക്കുന്ന സമയത്താണ് അനുമോദനങ്ങളും ഒപ്പം മുദ്രാവാക്യം വിളികളും ഉയർന്നത്.
മദ്യത്തിന്റെ പണത്തിനോ ജനാധിപത്യം അട്ടിമറിച്ച, ജനാധിപത്യം അട്ടിമറിച്ച, രാജുലാൽ go back! Rajulal go back! Rajulal go back! വിജയിച്ചു, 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 ജനാധിപത്യം വിജയിച്ചു, ജനാധിപത്യം വിജയിച്ചു.
അല്ല, ഇനി ഒറ്റ തീരുമാനിച്ചല്ല.
പിണറായി കേരളത്തിലുണ്ടപ്പാ.
അല്ല, അവരൊക്കെ തീരുമാനിച്ചു.
14 സീറ്റോട് കൂടിയല്ലേ വന്ന്, അഭിനന്ദിച്ചേ പറ്റൂ. 18 സീറ്റ്.